ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ കണ്ടുവരുന്ന പ്രവണതയാണ് വീടുകളിൽ തന്നെ പ്രസവിക്കുന്ന അവസ്ഥ. പലപ്പോഴും ആശുപത്രികളിലെ അന്തരീക്ഷത്തോട് ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന വിമുഖതയും പേടിയും ഉൾക്കാടുകളിലെ കോളനികളിൽ താമസിക്കുന്ന ഗർഭിണികൾക്ക് പെട്ടെന്ന് പ്രസവവേദന തുടങ്ങുമ്പോഴേക്കും ആശുപത്രിയിൽ എത്തിച്ചേരാൻ സാധിക്കാതെ വരുന്നതും വീടുകളിൽ തന്നെ പ്രസവിക്കുന്ന ഈ പ്രവണതയ്ക്ക് ആക്കം കൂട്ടുന്നു. ഇത്തരത്തിൽ വീടുകളിൽ പ്രസവിക്കുന്ന അമ്മമാർക്കും അവരുടെ നവജാത ശിശുക്കൾക്കും മിക്കപ്പോഴും മതിയായ വിദഗ്ധ പരിചരണം ലഭിക്കാറില്ല. ഇത്തരം പ്രസവങ്ങളിൽ ഉണ്ടാവുന്ന കുഴപ്പങ്ങൾ പലപ്പോഴും മാതാവോ ശിശുവോ അല്ലെങ്കിൽ ഇരുവരുമോ മരണപ്പെടുന്നതിന് വരെ ഇടയാക്കുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ആദിവാസി വിഭാഗങ്ങളിലെ ഗർഭിണികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പ്രതീക്ഷ എന്ന പ്രസവപൂർവ്വ പാർപ്പിടം. കേവലം ഒരു ഷെൽട്ടർ ഹോം എന്നതിലുപരിയായി പ്രതീക്ഷയിൽ ആദിവാസി ഗർഭിണികൾക്കായി ഒരു കുടുംബത്തിനൊന്നടങ്കം താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആദിവാസി വിഭാഗങ്ങളിലെ പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള വനിതകളിലെ അനീമിയ പരിഹരിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് അമ്മയുടെ താരാട്ട് എന്ന പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഇതിനായി ഫീൽഡ് തല സ്ക്രീനിംഗ് നടത്തുകയും അനീമിയ ബാധിതരായവരെ കണ്ടെത്തി പ്രതീക്ഷയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ചികിത്സയ്ക്കായി എത്തിച്ചേരുന്നവർക്ക് ആവശ്യമായ മരുന്നുകൾ, അയൺ സുക്രോസ് ഇഞ്ചക്ഷൻ എന്നിവയ്ക്ക് പുറമെ പോഷക സമൃദ്ധമായ ആഹാരവും പരിചരണവും നൽകപ്പെടുന്നു. ഇവരുടെ സ്ക്രീനിങ്ങിനും ചികിത്സ ലഭ്യമാക്കുന്നതിനും തുടർ ചികിത്സയും ഫോളോ അപ്പും ഉറപ്പുവരുത്തുന്നതിനുമായി പരിശീലനം ലഭിച്ച ഒരു സ്റ്റാഫ് നഴ്സിനെ നിയമിച്ചിട്ടുണ്ട്. അമ്മയുടെ താരാട്ട് പദ്ധതിക്കായി നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ വനിതാ ഘടക ഫണ്ടിൽ നിന്നും അഞ്ചു ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്.
നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത് രണ്ട് സംസ്ഥാനങ്ങളുടെ അതിർത്തി പങ്കിടുന്നതും വനമേഖല ഏറ്റവും കൂടുതലുള്ളതും ട്രൈബൽ പോപ്പുലേഷൻ നാൽപ്പത്തി മൂന്ന് ശതമാനത്തിലധികം വരുന്ന ഒരു പഞ്ചായത്തും കൂടിയാണ്. ഇവിടെ ട്രൈബൽ മേഖലയിലുള്ള ആളുകളുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ തരത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നു. കോളനികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് എസ് ടി വിഭാഗത്തിലുള്ള ആളുകളുടെ അനീമിയ പോലെയുള്ള അസുഖങ്ങൾ കണ്ടെത്തുകയും അവരെ നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചുകൊണ്ട് അവിടെ ഗർഭിണികളടക്കമുള്ള ആളുകൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണങ്ങൾ നൽകിക്കൊണ്ട്, പ്രോട്ടീൻ അടക്കം നൽകിക്കൊണ്ട് ശുശ്രൂഷിക്കുന്ന പദ്ധതികളുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഒരു ഗോത്രാമയെ അടക്കം നിർത്തിക്കൊണ്ടുള്ള ഒരു അമ്മ താരാട്ട് എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലായി വരുന്നു. അതുപോലെ തന്നെ ഗർഭിണികളിൽ പ്രസവത്തോടനുബന്ധിച്ച് വരുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ അവർക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവിടെ അവരെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വീട് തന്നെ സജ്ജീകരിച്ചുകൊണ്ട് അവിടെ നിർത്തുകയും അവർക്ക് വേണ്ട ശുശ്രൂഷകളടക്കം നടത്തി പറഞ്ഞു വിടുന്നൊരു സാഹചര്യം കൂടെ നിലവിലുണ്ട്. അതുപോലെ തന്നെ കോളനികളിൽ, ഫോറസ്റ്റിനകത്തുള്ള കോളനികളിൽ അവർക്ക് ഹോസ്പിറ്റലിൽ എത്താൻ, രാത്രികാലങ്ങളിൽ എത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒരു ടെലിമെഡിസിൻ സംവിധാനം കൂടെ നിലനിൽക്കുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇന്റർനെറ്റ് കണക്ഷൻ അടക്കം ചെയ്തുകൊണ്ട് അവിടെ സ്പെഷ്യൽ കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള പരിശീലനം കൊടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. അത്തരത്തിൽ അവരുടെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല നല്ല പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്.